അനവധി സമരത്തിന് ഈ തെരുവിൽ നേതൃത്വം കൊടുത്തവരാ. ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ഉമ്മൻചാണ്ടിയുടെ പോലീസ് കമ്മീഷണർ തന്നെ ഇറങ്ങി വന്ന് ഞങ്ങളുടെ സമരത്തിന് നേരെ വെടിവെച്ചതാ. മറന്നിട്ടില്ല ഈ നാട്. ആ വെടിവെച്ച സമരത്തിന് നേരിട്ട പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് ഈ പുല്ല് ഏഷ്യാനെറ്റ് വലിപ്പമധികമാവില്ല എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. സംഘടനയാണ് DYFI. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതുപോലെ ഈ മാരാരുമാരെയും ജയശങ്കരന്മാരെയും ഇവിടെയുള്ള മറ്റു മറുനാടന്മാരെയും ഒക്കെ ഇറക്കിവിട്ട് പല നുണകൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ അവർക്ക് ഈ ഏഷ്യാനെറ്റിന്റെ ഒക്കെ ഒരു മേമ്പൊടിയിട്ട് കൊടുത്ത ഈ തെരുവിൽ ഞങ്ങളെ മർദ്ദിക്കാനും ഞങ്ങളെ നേരിടാനും ഒരു സമൂഹത്തെ സജ്ജമാക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറയാം. ഈ കോഴിക്കോട്ട് തന്നെ വലിയ വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടവരുത്തിയ ഒരു സംഭവമുണ്ട്. ഐസ്ക്രീം പാർലർ കേസ് മറന്നുപോയോ നിങ്ങൾ? ഐസ്ക്രീം പാർലർ കേസിൽ ഇന്ത്യ വിഷൻ ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗിന്റെ എം കെ മുനീറിന്റെ ചാനൽ ഉൾപ്പെടെ വാർത്തകൾ കൊണ്ടുവന്നു. വാർത്തകളായിട്ട് അവതരിപ്പിച്ചത്. ആ വാർത്ത അവതരിപ്പിച്ചതിന് ശേഷം കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന മുസ്ലിം ലീഗ് നേതാവിന് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായി. വിദേശത്ത് നിന്ന് അന്ന് കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയതാ. റിപ്പോർട്ട് ചെയ്യാൻ എന്റെ പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകർ കരിപ്പൂരിലേക്ക് പോയി. നിങ്ങളുടെ മുൻഗാമികളോട് അല്ലെങ്കിൽ ഇപ്പോ ഈ നുണയൊക്കെ പ്രചരിപ്പിക്കാൻ അതിന്റെ ആ ഉൽപാദനത്തിനൊക്കെ പങ്കുവഹിച്ച ഗൂഢാലോചനക്ക് നേതൃത്വം കൊടുത്ത മാധ്യമ പ്രവർത്തകർക്കറിയാം. ഏഷ്യാനെറ്റിലെ തന്നെ മാധ്യമ പ്രവർത്തകരെ അന്ന് കോഴിക്കോട്ട് കരിപ്പൂരിൽ മുസ്ലിം ലീഗുകാർ എങ്ങനെയാണ് സ്വീകരിച്ചത് എന്ന് നിങ്ങൾക്ക് നല്ല ധാരണയുണ്ട്, നിങ്ങൾക്ക് ധാരണയുണ്ട്. ഇല്ലെങ്കിൽ ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ അവൈലബിൾ ആണ്, നിങ്ങൾക്കൊന്നെടുത്ത് പരിശോധിച്ചാൽ മതി. ഇവിടെ കഴിഞ്ഞ മാസങ്ങൾക്ക് മുമ്പ്, കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ജയശങ്കർ എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റുകാരെയും DYFI ഒക്കെ കണ്ടാൽ അങ്ങ് കടിച്ചു കീറണമെന്ന് നാടിനെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു മഹാനാണ് മഹാൻ. ആ മഹാൻ കഴിഞ്ഞ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കുറിച്ചൊരു വാർത്ത ചെയ്തപ്പോ ആ മഹാനെ യൂത്ത് കോൺഗ്രസുകാര് ആ മഹാന്റെ ഫ്ളാറ്റിൽ കയറി സൽക്കരിച്ചിരുന്നു, ഫ്ളാറ്റിൽ കയറി സൽക്കരിച്ചിരുന്നു. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ പ്രിയപ്പെട്ട സ്നേഹ ഈ പ്രിയപ്പെട്ട ബഹുമാനമുള്ള ഈ മാധ്യമ പ്രവർത്തകരോട് DYFI യുടെ സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞങ്ങൾ പറയുകയാണ്, ഞങ്ങളുടെ ലക്ഷ്യം മാധ്യമ സ്വാതന്ത്ര്യമാണ്, പൗര സ്വാതന്ത്ര്യമാണ്, ജനാധിപത്യമാണ്, ഭരണഘടന മൂല്യങ്ങൾ സംരക്ഷിക്കലാണ് എന്ന് കരുതി എല്ലാ തോന്നിവാസത്തിനും കുടപിടിക്കുമെന്നും മിണ്ടാതിരിക്കുമെന്നും ഈ മാധ്യമ പ്രവർത്തകർ കരുതരുത് എന്ന് തന്നെയാണ് നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. പറഞ്ഞതിന്റെ മലയാളം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ ഷൈജുവും ലിജീഷും ഒക്കെ പറഞ്ഞു, ഈ കോഴിക്കോട്ടെ DYFIയെയും ഈ DYFI ആകുന്നതിന് മുമ്പ് എസ് എഫ് ഐ ആയും ഒക്കെ ഞങ്ങളൊക്കെ ഈ കോഴിക്കോട്ടൊക്കെ പ്രവർത്തിച്ചവരാ. അനവധി സമരത്തിന് ഈ തെരുവിൽ നേതൃത്വം കൊടുത്തവരാ. ഈ കോഴിക്കോട്ടങ്ങാടിയിൽ ഉമ്മൻചാണ്ടിയുടെ പോലീസ് കമ്മീഷണർ തന്നെ ഇറങ്ങി വന്ന് ഞങ്ങളുടെ സമരത്തിന് നേരെ വെടിവെച്ചതാ. മറന്നിട്ടില്ല ഈ നാട്. ആ വെടിവെച്ച സമരത്തിനെ നേരിട്ട പാരമ്പര്യമുള്ള ഞങ്ങൾക്ക് ഈ പുല്ല് ഏഷ്യാനെറ്റ് വലിപ്പമധികമാവില്ല എന്ന് മാത്രമാണ് ഓർമ്മപ്പെടുത്തുന്നത്. ഞങ്ങൾ പ്രതിരോധിക്കാൻ തീരുമാനിച്ചാൽ ഈ നുണപ്രചരകരെ അങ്ങ് പ്രതിരോധിക്കണമെന്നും ആ നുണകൾ അവസാനിപ്പിക്കണമെന്നും DYFI തീരുമാനിച്ചിറങ്ങിയാൽ ഒരു സംശയവും വേണ്ട, ഏത് പൊന്നു തമ്പുരാന്റെ മാധ്യമ സ്ഥാപനമായാലും ആ മാധ്യമ സ്ഥാപനം പ്രവർത്തിക്കണോ വേണ്ടേ എന്ന് DYFI തീരുമാനിച്ചാൽ അത് ആ തീരുമാനിച്ചതുപോലെ നടപ്പിലാക്കാൻ ശേഷിയുള്ളവരുടെ പ്രസ്ഥാനമാണ് DYFI. പക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു വെച്ചു, മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരാണ് ഞങ്ങൾ. രാജ്യത്ത് സംഘപരിവാറുകാർ ഈ മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കാനും മാധ്യമ പ്രവർത്തകരെ ജയിലിലടക്കാനും ആക്രമിക്കാനും അവരെ അവരുടെ നാവടക്കാനും അവരുടെ പ്രതികരണ ശേഷി ഇല്ലാതാക്കാനും ശ്രമിക്കുന്ന കാലത്ത് ഒരു വശത്ത് അവരെ പണം കൊടുത്ത് വശത്താക്കാനും അവർക്ക് അനുകൂലമാക്കി മാറ്റാനും ശ്രമിക്കുന്ന കാലത്ത് മറുവശത്ത് അവര് ജയിലിൽ അകത്താക്കാനും ആക്രമിക്കാനും നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇതിനെയൊക്കെ എതിർക്കുന്നവരാ. ഈ സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാ. ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിൽ മാധ്യമപ്രവർത്തകർക്ക് ഒരു പങ്കുണ്ട് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാ ഞങ്ങള്, സത്യസന്ധമായി വിശ്വസിക്കുന്നവരാ ഞങ്ങള്. പക്ഷെ നിങ്ങള്